മൊബൈൽ വിപണി കീഴടക്കാനായി സാംസങ്ങിന്റെ ആദ്യ ട്രൈഫോൾഡ് സ്മാർട്ട് ഫോൺ എത്തുന്നു. ഈ വർഷം അവസാനം പുറത്തിറങ്ങുന്ന ഫോണിന് ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയാണ് വില.
ദക്ഷിണ കൊറിയൻ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ സാംസങ്ങിന്റെ ആദ്യ ട്രൈഫോൾഡ് സ്മാർട്ട് ഫോണിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിരിക്കുന്നു. സാംസങ് ഗാലക്സി ട്രൈഫോൾഡ് സെഡ് എന്നാണ് ഈ നവീന ഹാൻഡ്സെറ്റിന്റെ പേര്. സാംസങ് ഈ ട്രിപ്പിൾ ഫോൾഡബിൾ ഫോൺ ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഏഷ്യ പസഫിക് ഇക്കണോമിക് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ അവതരിപ്പിച്ചു എന്നാണ് റിപ്പോർട്ട്. ഈ വർഷം അവസാനം തന്നെ സാംസങ്ങിന്റെ ഗാലക്സി ട്രൈഫോൾഡ് പുറത്തിറങ്ങുമെന്നും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ പുറത്തു വന്നിരിക്കുന്ന ഡിസൈൻ വിവരങ്ങൾ സാംസങ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സാംസങ്ങിന്റെ ട്രൈഫോൾഡ് ഫോൺ മോഡൽ ഇരുവശങ്ങളിൽ നിന്നും ഉള്ളിലേക്ക് മടക്കുന്ന രീതിയിലാണുള്ളത്. ചൈനയിലും ദക്ഷിണ കൊറിയയിലും മാത്രമേ അവതരിപ്പിക്കൂ എന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ രണ്ട് രാജ്യങ്ങളിൽ മാത്രമായി ഈ ഫോൺ അവതരിപ്പിക്കാനുള്ള തീരുമാനം സാംസങ് ഇപ്പോൾ പുനരാലോചിക്കുന്നതായാണ് സൂചന. കൂടുതൽ വിപണികളിൽ ട്രൈഫോൾഡ് അവതരിപ്പിക്കാൻ സാംസങ് ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിൽ പത്ത് inch O L E D inner display ഉണ്ടായിരിക്കുമെന്നാണ് report. Cover display ആറ് ദശാംശം അഞ്ച് ഇഞ്ച് യൂണിറ്റ് ആയിരിക്കും. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ചിപ്സെറ്റ് കരുത്തിലാകും സാംസങ് ഗാലക്സി ട്രൈഫോൾഡ് എത്തുകയെന്നാണ് പ്രതീക്ഷ. ക്യാമറകളുടെ കാര്യമെടുത്താൽ റിയർ പാനലിൽ ഇരുന്നൂറ് എം പി മെയിൻ ക്യാമറയും അൾട്രാ വൈഡും ടെലിഫോട്ടോയും ട്രൈഫോൾഡിൽ ഉണ്ടായിരിക്കും. മൂന്നായി മടക്കാവുന്ന ഈ ഫോണിന്റെ ബാറ്ററിയും മൂന്ന് ഭാഗങ്ങളായി വേർതിരിക്കാൻ പറ്റുമെന്നാണ് സൂചന. ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ വിലയാണ് ഈ ഫോണിന് പ്രതീക്ഷിക്കുന്നത്.